ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ യോഗം നടന്നിരുന്നു. അന്ന് തദ്ദേശ വകുപ്പും മറ്റു വകുപ്പുകളും ഉൾപ്പെടെയുള്ള എല്ലാ വകുപ്പുകളും ജില്ലാ കളക്ടർമാരൊക്കെ പങ്കെടുക്കുന്ന യോഗം നടന്നിരുന്നു. ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാൻ കഴിയുന്നതായിട്ടുള്ള കാര്യം ഒന്ന് ബോധവൽക്കരണ പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഇതിൽ ഡെങ്കിപ്പനി അല്ലെങ്കിൽ എലിപ്പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികൾ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ശുചിത്വമാണ്. വ്യക്തി ശുചിത്വം, അതോടൊപ്പം തന്നെ വീടുകളും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഈ 18ഉം 19ഉം നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടപ്പിലാക്കണം എന്നുള്ളത് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തദ്ദേശ വകുപ്പ് മന്ത്രിയുമായിട്ട് ഞാൻ ആശയവിനിമയം നടത്തിയിരുന്നു. തദ്ദേശ വകുപ്പിൻ്റെതായിട്ടുള്ള നിർദ്ദേശവും നാളെ മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത് സംബന്ധിച്ച് നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ഇതിനു മുൻപ് തന്നെ ഈ മാസങ്ങളിലെല്ലാം തന്നെ ആരോഗ്യ വകുപ്പ് ഒരാഴ്ചയിലെ ഒരു പ്രത്യേക ദിവസം ഇതുമായി ബന്ധപ്പെട്ട് വെക്ടർ കൺട്രോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ പൊതുവിൽ ഈ ഘട്ടത്തിൽ പറയുവാനായിട്ടുള്ള കാര്യം, നമ്മളിപ്പോൾ ശുചീകരണ പ്രവർത്തനങ്ങൾ വളരെ കൃത്യമായി നടത്തിയില്ലെങ്കിൽ വരുന്ന മാസങ്ങളിൽ വലിയ ഔട്ട്ബ്രേക്കിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഡെങ്കി, അതുപോലെ ലെപ്റ്റോ കേസസ്, ഇപ്പോൾ വെസ്റ്റ് നൈലിനെ കുറിച്ച് പറഞ്ഞു. വെസ്റ്റ് നൈലിൽ നമുക്ക് 10 കേസസ് ആണ് കൺഫേം ചെയ്തിട്ടുള്ള കേസസ് 10 കേസസ് ആണ്. അതിൽ ഡെത്ത് ഒന്നും തന്നെ വെസ്റ്റ് നൈൽ മൂലമാണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടില്ല. വെസ്റ്റ് നൈലാണെന്ന് സംശയിച്ച് മരണപ്പെട്ടവരുടെ സാമ്പിൾ അയച്ചിട്ടുള്ളത് നെഗറ്റീവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് കൺഫേംഡ് കേസസ് ഡെത്ത് ഒന്നും തന്നെ ഇല്ല ഇതുവരെ. 10 കൺഫേംഡ് കേസസ് ആണ് ഉള്ളത്. ഈ സാഹചര്യങ്ങളെല്ലാം തന്നെ വളരെ ക്ലോസ് ആയിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. പ്രത്യേകിച്ച് ഡെങ്കിപ്പനി ഏറ്റവും കൂടുതലുള്ള, ഡെങ്കിയും ലെപ്റ്റോയും ഏറ്റവും കൂടുതലുള്ള ജില്ലകൾ തിരുവനന്തപുരമുണ്ട്, എറണാകുളമുണ്ട്, മലപ്പുറമുണ്ട്, കോഴിക്കോടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ജില്ലകൾ, അതിൽ ഇപ്പോൾ നമ്മൾ ഗ്രാഫ് നോക്കിയാൽ, ഡെങ്കിയുടെ ലെപ്റ്റോയുടെയും ഗ്രാഫ് നോക്കിയാൽ ആ ഗ്രാഫ് കുറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഡെങ്കിപ്പനിയുടെ കേസസ് കുറയുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത് ലെപ്റ്റോ കേസസ്. ഇപ്പോൾ എലിപ്പനി വരുന്നത് മണ്ണിലും അതും അല്ലെങ്കിൽ ക്ഷീര കർഷകർ, മറ്റ് കർഷകർ, അങ്ങനെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഫാർമേഴ്സ്, കർഷകർ എന്നുള്ളത് മാത്രം അങ്ങനെ നമ്മൾ ധരിക്കരുത്. ഞാൻ ഓരോ വർഷവും, കഴിഞ്ഞ വർഷവും പറഞ്ഞിരുന്നു. ഇപ്പോൾ വീട്ടിന് മുന്നിൽ മുറ്റത്ത് ചെടി കുഴിച്ചു വെച്ച ഒരു വീട്ടമ്മയ്ക്ക് മരണം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എലിയിൽ നിന്ന് ഈ രോഗാണു എങ്ങനെ ശരീരത്തിലേക്ക് വരുന്നു എന്നുള്ളത്, ഇപ്പോൾ വെള്ളത്തിൽ കൂടി നമ്മൾ നടക്കുമ്പോൾ, വെള്ളക്കെട്ടുകളിലൂടെ നടക്കുമ്പോൾ, കെട്ടിക്കിടക്കുന്ന വെള്ളം പ്രത്യേകിച്ചും അതിലൂടെ നടക്കുമ്പോൾ ഒക്കെ നമുക്ക് എലിപ്പനി വരാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ഒരു ഡെത്ത് പരിശോധിക്കുമ്പോൾ ഡോക്സിസൈക്ലിൻ കഴിച്ചില്ല, ഡോക്സിസൈക്ലിൻ കയ്യിൽ കൊടുത്തിട്ടും കഴിക്കാതെ വെച്ചിരുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്ക് വളരെ ഒരു മാജിക്കൽ മെഡിസിൻ പോലെ ആണ് ഇപ്പോൾ ഡോക്സി ഉള്ളത്. ഇപ്പോൾ ഡോക്സിസൈക്ലിൻ കൃത്യമായിട്ട് കഴിക്കണം. നമുക്ക് എക്സ്പോഷർ ഉണ്ടെങ്കിൽ അതെല്ലാവരും ആകാം. ഇപ്പോൾ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെ നിങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ വെള്ളക്കെട്ടുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും, അതാ ഞാൻ പറഞ്ഞത്, ഒരു പ്രത്യേക വിഭാഗത്തിന് മാത്രം ഹൈ റിസ്ക് എന്ന് ലെപ്റ്റോയിൽ ഇല്ല ഈ ഘട്ടത്തിൽ എന്ന് കാണേണ്ടതുണ്ട്. എല്ലാവരും ഹൈ റിസ്ക് കാറ്റഗറിയിലാണ് എന്നുള്ളത് നമ്മൾ കരുതണം. അതുകൊണ്ട് ഡോക്സിസൈക്ലിൻ എന്നുള്ളത് പ്രതിരോധ മരുന്നാണ്. ആ പ്രതിരോധ മരുന്ന് ഡോക്ടർമാരുടെ ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം. പ്രത്യേകിച്ച് കർഷകരും ക്ഷീര കർഷകരും ഉൾപ്പെടെയുള്ളവർ പ്രത്യേകമായിട്ട് കഴിക്കണം എന്നുള്ളത് വളരെ കർശനമായിട്ട് ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശത്തിനനുസരിച്ച് കഴിക്കണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പറഞ്ഞ അമീബിക് മെനിഞ്ചോ എൻകഫലൈറ്റിസുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള കാര്യം, അവിടെ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ 5 കുട്ടികളാണ് ഉള്ളത്. അതിൽ ഒരു കുട്ടിയുടെ ആരോഗ്യസ്ഥിതിയിലാണ് അല്പം സീരിയസ് ആയിട്ട്, അല്പമല്ല സീരിയസ് ആയിട്ടുള്ളത്. വെന്റിലേറ്റർ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഉള്ളത്. സാധ്യമായിട്ടുള്ള എല്ലാ മരുന്നുകളും നൽകുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഓരോ രാവിലെയും വൈകിട്ടും എന്നുള്ള നിലയിൽ മെഡിക്കൽ ബോർഡ് തന്നെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുന്നുണ്ട്. ഇതിൻ്റെ ഒരു മറ്റ് കുട്ടികളുടെ ഫലം നെഗറ്റീവാണെന്നുള്ളത് ഇതിനോടകം വ്യക്തമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ സാമ്പിൾ പരിശോധനയിൽ അത് നെഗറ്റീവാണെന്നുള്ളത് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ പൊതുവെ ഈ ഘട്ടത്തിൽ അതോടൊപ്പം വളരെ പ്രധാനപ്പെട്ട കാര്യം മഞ്ഞപ്പിത്തവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ സംസ്ഥാനത്ത് 12 ഇടങ്ങളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. എറണാകുളം, അതോടൊപ്പം തൃശ്ശൂർ, കണ്ണൂർ, പത്തനംതിട്ട ഉൾപ്പെടെയുള്ള ജില്ലകളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. മലപ്പുറം, ഈ ജില്ലകളിലാണ് ഔട്ട്ബ്രേക്ക് ഉള്ളത്. അതിൽ ഏതാണ്ട് എല്ലാ, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇത് ജലജന്യ രോഗമാണ്. വെള്ളത്തിൽ നിന്ന്, മലിനമായ വെള്ളം കുടിവെള്ളമായിട്ട് ഉപയോഗിച്ചതിൽ നിന്നാണ് അസുഖം ആദ്യമായിട്ട് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഹെപ്പറ്റൈറ്റിസ് എ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തവുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ട്രീറ്റ്മെൻറ്റ്, രണ്ട് പ്രിവെൻഷൻ. ഇനി അതിന് പ്രിവെൻറ്റ് ചെയ്യുന്നതിനുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ ആ ഭാഗത്ത് അവിടെ നടത്തുക എന്നുള്ളതാണ്. അപ്പം ഇതും വളരെ കൃത്യമായിട്ട് നടത്തുന്നു എന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. അതോടൊപ്പം ബോധവൽക്കരണ പ്രവർത്തനം. അപ്പോൾ ഈ കേസസ് ഓരോന്ന് പരിശോധിക്കുമ്പോഴും വാട്ടർ സോഴ്സസ്, അതായത് ജലസ്രോതസ്സുകൾ മലിനമാണ്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ കുടിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ എറണാകുളത്തുള്ള ചില കേസുകളിൽ ഹോസ്റ്റലുകളിലെ കിണറുകൾ അല്ലെങ്കിൽ ഹോസ്റ്റലുകളിൽ ഉപയോഗിക്കുന്ന കുടിവെള്ളത്തിൻ്റെ ജലസ്രോതസ്സുകൾ അത് മലിനമാക്കപ്പെട്ട സാഹചര്യം ഉണ്ട്. അതിൽ നിന്ന് വെള്ളം ഉപയോഗിച്ചവർക്ക് മഞ്ഞപ്പിത്തം വന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട കാര്യം ഒന്ന്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ആണ്. രണ്ടാമത്തെ കാര്യം, ഈ പൊതുജനാരോഗ്യ നിയമം കഴിഞ്ഞ വർഷം നിയമസഭ പാസാക്കിയിരുന്നു. അതിലെ ക്ലോസ് ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞു. ഞാനിത് പ്രത്യേകം പറയാനായിട്ട് കാരണം എറണാകുളത്ത് ഉൾപ്പെടെ ഹോസ്റ്റലുകളുടെ കുടിവെള്ള സ്രോതസ്സുകൾ ചില ഔട്ട്ബ്രേക്ക് ഉണ്ടായ ഇടങ്ങളിൽ, അതുപോലെ ഈ കൂടുതൽ ആളുകൾ താമസിക്കുന്ന, അതായത് ഹോസ്റ്റലല്ല പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന ഇടങ്ങൾ, അവിടെ കുടിവെള്ള സ്രോതസ്സ് മലിനമാക്കപ്പെട്ട സാഹചര്യം. അപ്പം അങ്ങനെയുള്ള ഇടങ്ങളിലെല്ലാം തന്നെ ആ ഹോസ്റ്റലോ അല്ലെങ്കിൽ അത് റൺ ചെയ്യുന്ന അതിൻ്റെ ഉടമസ്ഥരായിട്ടുള്ള ആളുകൾ ജലസ്രോതസ്സുകൾ കൃത്യമായിട്ട് അത് ക്ലോറിനേഷൻ, സൂപ്പർ ക്ലോറിനേഷൻ നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കേണ്ടതായിട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ പൊതുജനാരോഗ്യ നിയമപ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുക, കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് DMOമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രാദേശിക മെഡിക്കൽ ഓഫീസറാണ് പൊതുജനാരോഗ്യ ഓഫീസർ, പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ. ജില്ലാതലത്തിൽ DMO ആണ് പ്രാദേശിക പൊതുജനാരോഗ്യ ഓഫീസർ. അപ്പോൾ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കണമെന്നുള്ളത് പ്രത്യേകം കാണേണ്ടതുണ്ട്. ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി അതിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ സെക്കൻഡറി ഇൻഫെക്ഷൻ ഉണ്ടാകുന്നതിൻ്റെ ഒരു കാരണം, ഇതിൻ്റെ ഒരു ഇൻഫെക്ഷൻ അല്ല ഇൻഫെക്ഷ്യസ് ആയിട്ടുള്ള ഒരു സമയം എന്ന് പറയുന്നത് 6 ആഴ്ച വരെയാണ് പരമാവധി. ഒരു രോഗബാധിതരായിട്ടുള്ള വ്യക്തികൾ 6 ആഴ്ച വരെ ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാതെ, അല്ലെങ്കിൽ അത് ഈ രോഗം മറ്റുള്ളവർക്ക് പകരാതെ അവരായിരിക്കണം എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. സെക്കൻഡറി ഇൻഫെക്ഷൻസ് ചിലയിടത്ത് റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഹെപ്പറ്റൈറ്റിസ് എയുമായി ബന്ധപ്പെട്ട് ട്രീറ്റ്മെന്റും അതോടൊപ്പം തന്നെ ഈ ഔട്ട്ബ്രേക്ക് കൂടുതലായിട്ടുള്ള ഇടങ്ങളിലേക്ക് അല്ലെങ്കിൽ അത് കൂടുതൽ കേസുകൾ ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ പനി സർവേകൾ നടത്തുന്നുണ്ട്. ഫീവർ ക്ലിനിക്കുകൾ ഹോസ്പിറ്റലുകളിൽ ആരംഭിക്കുന്നതിനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ പനിയുടെ എണ്ണം നമ്മൾ നോക്കുമ്പോൾ 2022, 23, 23-നേക്കാൾ കുറവാണ് ജനുവരി മുതൽ ഇപ്പോൾ മെയ് 16 വരെയുള്ള, ഇന്നലെ വരെയുള്ള ഒരു കണക്കെടുക്കുമ്പോൾ ഫീവർ കേസസ് നോക്കുമ്പോൾ അതിൽ കുറവാണ് കാണുന്നത്. പക്ഷേ ഈ രീതിയിൽ ഡെങ്കിപ്പനി, ലെപ്റ്റോ, അതോടൊപ്പം മറ്റ് തരത്തിലുള്ള പകർച്ചവ്യാധികൾ വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള ജാഗ്രത ഉണ്ടാകേണ്ടതാണ് എന്നുള്ളതാണ്. ഈ 18ഉം 19ഉം നാളെയും മറ്റന്നാളും ശുചീകരണ പ്രവർത്തനങ്ങൾ, വീടും പരിസരവും നമ്മൾ വൃത്തിയായിട്ട് സൂക്ഷിക്കണം. ഈ കൊതുകുകൾ വളരുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ ഉണ്ടാകണം.
മിനിസ്റ്റർ, കോഴിക്കോട് ബേപ്പൂരിൽ 13 വയസ്സുകാരി മരിച്ചത് വെസ്റ്റ് നൈൽ മൂലമാണ് എന്ന സംശയം ആരോഗ്യവകുപ്പിന് തന്നെയുണ്ട്. ഇന്നലെ ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയ കുറിപ്പിൽ, DHSന്റെ കുറിപ്പിൽ അത് കൃത്യമായി ആ സാധ്യത സംശയിക്കുന്നുണ്ട്. ആ കുട്ടി മരിച്ചത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച നടന്ന മരണം ഇന്നലത്തെ റിപ്പോർട്ടിലാണുള്ളത്. ഈ മിനിസ്റ്റർ അറിഞ്ഞില്ല അത് വെസ്റ്റ് നൈൽ മൂലമാണ് മിനിസ്റ്റർ അറിഞ്ഞില്ലെന്നാണ് പറയുന്നത്.
വെസ്റ്റ് നൈൽ അറിഞ്ഞില്ല എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. കൺഫേംഡ് ഡെത്ത് വെസ്റ്റ് നൈൽ മൂലമാണെന്ന് ആ കുഞ്ഞിൻ്റേതുമില്ല. NI അവർ സാമ്പിൾ പൂനെയിലേക്ക് അയച്ചിട്ടേ ഉള്ളൂ. അവിടെ നിന്നാണ് കൺഫർമേഷൻ വരേണ്ടത്. അപ്പോൾ ആ കൺഫർമേഷൻ വന്നു കഴിഞ്ഞാൽ, അത് പരിശോധനാ ഫലം വന്നാൽ മാത്രമേ വെസ്റ്റ് നൈൽ ആണെന്ന് പറയാനായിട്ട് കഴിയുകയുള്ളൂ. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് വളരെ, എൻ്റെ വാക്കുകൾ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. കൺഫേംഡ് ഡെത്ത്, കൺഫേംഡ് കേസസ് 10 ആണ്. ആ 10-ൽ ഡെത്ത് ഇല്ല, കൺഫേംഡ് ഡെത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്. ആ കുഞ്ഞിൻ്റെ സാമ്പിൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, പരിശോധനാ ഫലം വരാനിരിക്കുന്നതേ ഉള്ളൂ. ഇന്ന് രാവിലെയും DHSും കോഴിക്കോട് ഉൾപ്പെടെ DMOമാരുമായിട്ടും ഉള്ള മീറ്റിംഗ് ഞാൻ എടുത്തിരുന്നു. ആ മീറ്റിങ്ങിലും ഈ വിഷയം ചർച്ച ചെയ്തു. അപ്പോൾ പൂനെയിൽ നിന്നുള്ള സാമ്പിൾ പരിശോധനാ ഫലം വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ളതാണ്. കൺഫേംഡ് ആയിട്ട് ഡെത്ത് ഇല്ല എന്നാണ് പറഞ്ഞത്. ശരി,
മിനിസ്റ്റർ, മലപ്പുറത്തും എറണാകുളത്തുമുള്ള രോഗവ്യാപനം അത് നിയന്ത്രണ വിധേയ
ഈ ഈ കോഴി.
ഏതാ
മലപ്പുറത്തും എറണാകുളത്തുമുള്ള രോഗവ്യാപനം അത് മലപ്പുറത്തും എറണാകുളത്തും മഞ്ഞപ്പിത്ത
ഏത് രോഗം?
മഞ്ഞപ്പിത്തം.
രോഗവ്യാപനം അത് നിയന്ത്രണ വിധേയമായ ഘട്ടത്തിലേക്ക് എത്തും എന്ന് കരുതുന്നുണ്ടോ അടുത്തന്നെ?
നിയന്ത്രണ വിധേയമാണ് നിലവിൽ. അതായത് മലപ്പുറത്ത് പറഞ്ഞത് പോത്തുകല്ലാണ്. പോത്തുകല്ലിൽ സെക്കൻഡറി ഇൻഫെക്ഷൻ ആണ്. ഇപ്പൊ 28 കേസാണ് അവിടെ ഉള്ളത്. ഞാനതാണ് സെക്കൻഡറി ഇൻഫെക്ഷനെ കുറിച്ച് പ്രത്യേകമായിട്ട് പറഞ്ഞത്. അതോടൊപ്പം എറണാകുളത്ത് വേങ്ങൂരിലേത് 208 കേസസ് ആണ് ഇതുവരെ ഉള്ളത്. 208 കേസസ് ആണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ പക്ഷെ നിയന്ത്രണ വിധേയമാണ്. ഇന്ന് മെഡിക്കൽ ഓഫീസർ ഉൾപ്പെടെ, അതായത് പ്രാദേശികമായി ആ പ്രദേശത്തെ ഹെൽത്ത് സെന്ററിലെ മെഡിക്കൽ ഓഫീസേഴ്സും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരും ആയിട്ടും ആശയവിനിമയം നടത്തിയിരുന്നു. അതോടൊപ്പം വിദഗ്ധ സംഘത്തെ അവിടേക്ക് ഉൾപ്പെടെ അയച്ചിരുന്നു. അതാണ് ഞാൻ പറഞ്ഞത്. ആരോഗ്യ വകുപ്പ് ഇപ്പോൾ അതിൽ 3 പേരാണ് ഇപ്പോൾ ICUയിലുള്ളത്. ആ ICUയിലുള്ളവരുടെ ആരോഗ്യനില സംബന്ധിച്ചും എന്താണ് പോസിബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് അത് കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുന്നുണ്ട്. നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ ചികിത്സയും നൽകും. അപ്പം ആരോഗ്യ വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ട്രീറ്റ്മെന്റും അതോടൊപ്പം ഇത് കൂടുതൽ ആളുകളിലേക്ക് പടരാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രണ്ട് കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടെന്നുള്ളത് ഉറപ്പാക്കുന്നുണ്ട്. ഇപ്പോൾ വേങ്ങൂരിലേക്ക് ഇത് 17/5/2000 അല്ല 17/4/2020, അതായത് ഏപ്രിൽ മാസം 17-നാണ് അവിടെ കേസ് റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യവകുപ്പ് ഈ കേസ് ഇതാണെന്ന് ഐഡന്റിഫൈ ചെയ്യുകയും അതോടൊപ്പം തന്നെ അതിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങൾ സ്വീകരിച്ചിരുന്നു. ആ ഇലക്ഷൻ സമയമൊക്കെ ആണെങ്കിൽ പോലും ആ സമയത്ത് അവിടെ മെഡിക്കൽ ടീമിനെ, മെഡിക്കൽ കോളേജിൽ നിന്നുൾപ്പെടെ ടീമിനെ അയക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് പറഞ്ഞത്.
Minister, Kozhikode medical college ആശുപത്രിയിൽ അത്യന്തം ഗുരുതരമായ അനാസ്ഥയാണ്, പിഴവാണ് ഭാഗത്തുനിന്നുണ്ടായത്, ഡോക്ടറുടെ ഭാഗത്തുണ്ടായത്.
minister, Kozhikode medical കോളേജിൽ എന്താണ് മിനിസ്റ്റർ?
ഞാൻ
സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, പക്ഷെ അത് മതിയാകുമോ?
ആരോഗ്യവകുപ്പ് നടപടി എടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ അറിയിക്കാം.
മിനിസ്റ്റർ, ഇത് രണ്ടാം തവണയാണ് ഒരേ
മിനിസ്റ്റർ, ഡോക്ടർമാർ.